നമസ്കാരം. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് നമ്മുടെ നാട്ടിലെ ചർച്ചാ വിഷയമാണ് കേരളത്തിൻ്റെ നിലവിലെ അവസ്ഥയിൽ നിന്നുള്ള ഒരു മാറ്റം. നവകേരളം, ഭാവി കേരളം, കേരളത്തിൻ്റെ ഭാവി എന്നിങ്ങനെ പലതരത്തിൽ സർക്കാരും മറ്റ് പ്രതിപക്ഷ സംഘടനകളും ഒക്കെ ഉള്ള ആളുകളൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനിടയിലാണ് നമ്മുടെ നാട്ടിലെ ലഹരി മാഫിയ പിടിമുറുക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വലിയ കാര്യം ഇതിനിടെ കൂടെ നടന്നു വരുന്നത്. ദിനം പ്രതി നമ്മുടെ നാട്ടിലെ ലഹരി കേസുകൾ ഒരുപാടെണ്ണം രജിസ്റ്റർ ചെയ്യുന്നു. ഈ ലഹരിയുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് അക്രമങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്തിനേറെ കൊലപാതകങ്ങളും ആത്മഹത്യകളും വരെ നടക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാട് എത്തിപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വസ്തുത നമുക്ക് മുന്നിൽ തന്നെ ദിനം പ്രതി തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നവകേരളം നിർമ്മാണം, കേരളത്തിൻ്റെ ഭാവി എങ്ങനെയായിരിക്കണം എന്നുള്ളതൊക്കെ ചർച്ചാ വിഷയമാക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ ലഹരി മാഫിയക്കെതിരെ എന്ത് നമ്മൾ ചെയ്യണം, എങ്ങനെ നമ്മൾ ഇതിന് തടയിടണം എന്നുള്ളതൊക്കെ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം ഈ ലഹരി മാഫിയ എത്രത്തോളം നമ്മുടെ നാട്ടിൽ ആഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതിന് ഇതിൽ കൂടുതൽ തെളിവുകളൊന്നും നമുക്ക് വേണ്ട. നമ്മുടെ നാട്ടിലെ ചുറ്റുപാടും നടക്കുന്ന ഒരുപാട് കാര്യങ്ങൾ, അതിലെ ഉണ്ടാവുന്ന സംഭവ വികാസങ്ങളൊക്കെ നോക്കിക്കണ്ടാൽ തന്നെ നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയും. അപ്പോൾ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം ലഹരി വസ്തുക്കൾ പ്രചാരത്തിൽ ഇരിക്കുന്നു, അല്ലെങ്കിൽ ആളുകൾ ഉപയോഗിക്കുന്നു, പഠിക്കേണ്ടുന്ന ഒരു വിഷയം തന്നെയാണ്. അതുമാത്രമല്ല, ഈ ലഹരി മാഫിയയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു വസ്തുത തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ലഹരിയെ നിർമ്മാർജ്ജനം ചെയ്യുക എന്നുള്ളത് അത്ര എളുപ്പമല്ലെങ്കിലും നമുക്ക് എല്ലാവർക്കും കൂടി ചേർന്നാൽ ഈ ലഹരി മാഫിയയെ നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. എന്നാൽ അതിനു വേണ്ടി നമ്മൾ ചെയ്യേണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മുടെ നാട്ടിലെ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എത്രത്തോളം എന്നുള്ളതിന് യാതൊരുവിധ കണക്കും സർക്കാരിൻ്റെയോ മറ്റ് സംഘടനകളുടെയോ കയ്യിൽ ഇല്ല എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട ഒരു വിഷയം. മാത്രമല്ല, നിലവിൽ ചെറിയ കുട്ടികളുൾപ്പെടെ ലഹരിക്ക് അടിമയായി പോകുന്ന സാഹചര്യമാണ്. അതിനെ എങ്ങനെ തടയണം? സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് നടക്കുന്ന ലഹരി മാഫിയ പ്രവർത്തനങ്ങൾ എത്രത്തോളം വലിയ തോതിലാണെന്നുള്ളതിന് ആർക്കെങ്കിലും ഒരു കയ്യും കണക്കുണ്ടോ? ഈ പറഞ്ഞ വിദ്യാഭ്യാസ വകുപ്പിനോ അല്ലെങ്കിൽ എക്സൈസിനോ പോലീസിനോ ആർക്കും ഇതുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ കണക്കുമില്ല, കയ്യുമില്ല.
അപ്പോൾ ഈ പറയുന്ന കൂട്ടരൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇരിക്കുന്നത്? അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ജോലി എന്താണ്? ഇത് തടയാതെ ഇതിനെതിരെ വെറുതെ കുറേ ക്യാമ്പയിനുകൾ നടത്തിയിട്ട് എന്ത് പ്രയോജനമാണുള്ളത്? കുട്ടികൾ വരെ ലഹരിക്ക് അടിമയാകുന്നു എന്ന് പറയുന്നത് വളരെ ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. യുവാക്കൾ കൂടുതലായി ഈ രംഗത്തേക്ക് കടന്നു വരുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ നാട്ടിലെ തൊഴിലില്ലായ്മയാണ്. ഇനി അഥവാ തൊഴിൽ ഉണ്ടെങ്കിൽ തന്നെ പഠിച്ച കോഴ്സിനനുസരിച്ചുള്ള ജോലി ലഭിക്കുന്നില്ല. ഇനി ജോലി ലഭിച്ചാൽ തന്നെ മതിയായ വരുമാനം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. എങ്ങനെയൊക്കെ കേരളം വികസിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്നുള്ള വസ്തുത എല്ലാവരും മനസ്സിലാക്കേണ്ടുന്ന കാര്യമാണ്. എല്ലാവർക്കും അറിയാവുന്നതുമാണ്, എല്ലാവരും അത് മറച്ചു വെക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ എത്രത്തോളം ഇതിനെ തടയാൻ കഴിയുമെന്നുള്ളതിന് ആർക്കും യാതൊരുവിധ കയ്യും കണക്കുമില്ല. എങ്ങനെ ചെയ്യണമെന്നുള്ളതിനും യാതൊരുവിധ സൂചനയുമില്ല. അതുമാത്രമല്ല, ഇവിടെ പിടിക്കപ്പെടുന്ന എല്ലാവിധ ലഹരി കേസുകളിലും പ്രതികളെ പെട്ടെന്ന് തന്നെ ജയിൽ മോചിതരാക്കുന്ന ഒരു പ്രതിഭാസം കൂടി നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നുണ്ട്. മതിയായ തെളിവില്ല, അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട് ഈ പറഞ്ഞ നമ്മുടെ നാട്ടിലെ കോടതികൾ തന്നെ ഈ വക കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ആളുകളെ ജയിൽ മോചിതരാക്കുന്ന സന്ദർഭം അത് ഒരിക്കലും പാടില്ലാത്തതാണ്, പക്ഷേ നിരന്തരം നടക്കുന്നതുമാണ്. അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ഈ ലഹരിയുമായി പിടിക്കപ്പെടുന്ന ഭൂരിഭാഗം ആളുകളും ഒന്നല്ലെങ്കിൽ ഇതിൻ്റെ കാരിയർമാർ, അതല്ലെങ്കിൽ ഇതിൻ്റെ ചെറുകിട കച്ചവടക്കാർ മാത്രമാണ്. ഏറിപ്പോയാൽ ഒരു മൊത്ത കച്ചവടക്കാരനെ പിടിക്കാൻ കഴിഞ്ഞേക്കും. ഈ പിടിക്കുന്നത് കൃത്യമായ രീതിയിൽ ശിക്ഷാ നടപടി കൈക്കൊള്ളുവാൻ ഇവിടുത്തെ ഒരു വകുപ്പിനും താല്പര്യമില്ല. അതുമാത്രമല്ല, ഈ പിടിക്കുന്ന ആളുകൾ രണ്ടോ മൂന്നോ നാലോ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ജയിൽ മോചിതരാവുകയും അത് കഴിഞ്ഞ് വീണ്ടും ഈ മേഖലയിലേക്ക് തന്നെ വരികയും ചെയ്യുന്നു. കാരണം ഇതിൽ നിന്നും ലഭിക്കുന്ന വരുമാനം തന്നെയാണ് പലരെയും ഇതിലേക്ക് ആകർഷിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഇവരെ മാത്രം പിടിക്കുന്നു? ഇതല്ലാതെ ഇവർക്ക് ഇത് എത്തിച്ചു കൊടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വലിയ വലിയ ആളുകളെ എന്തുകൊണ്ട് പിടിക്കാൻ കഴിയുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവരെ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിടിക്കുന്ന ആളുകളുടെ ജോലി പോകാനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, ചിലപ്പോൾ ജോലിക്ക് പുറമെ ജീവൻ പോലും പോകും എന്നുള്ള സ്ഥിതിവിശേഷമാണ് നമ്മുടെ നാട്ടിലുള്ളത്.
അപ്പോൾ അതിന് സംരക്ഷണം ഒരുക്കാൻ ഇവിടുത്തെ ഒരു വകുപ്പുകൾക്കും കഴിയാത്തിടത്തോളം കാലം നേരാവണ്ണം ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് ഒരു പ്രതികളെയും കൃത്യമായിട്ട് ഇതിലെ വലിയ പ്രതികളെ ഒന്നും പിടിക്കുവാൻ സാധിക്കില്ല. അത് പിടിക്കാത്തിടത്തോളം കാലം നമ്മുടെ നാട്ടിൽ ലഹരി ഒഴുകുക തന്നെ ചെയ്യും. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇവിടുത്തെ ബന്ധപ്പെട്ട വകുപ്പുകൾ തന്നെയാണ് ഇതിന് ഉത്തരവാദി എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലെ വലിയ വലിയ ആളുകൾ മുഴുവൻ സംസാരിക്കുന്നത് ഒക്കെ കേരളത്തിൻ്റെ ഭാവിയെ കുറിച്ച് മാത്രമാണ്, അല്ലേ? കേരളത്തിൻ്റെ ഭാവി എങ്ങനെയായിരിക്കണം, അതിലെത്രത്തോളം വികസനത്തിന് പ്രാധാന്യം കൊടുക്കണം, ഈ വികസനം വരണമെങ്കിൽ ആളുകൾക്ക് തൊഴിൽ വേണം എന്നുള്ളൊരു കാര്യം. കാരണം ജനങ്ങളെ കയ്യിൽ കാശ് വേണം. അപ്പോൾ നേരാവണ്ണം തൊഴിലില്ലാത്തതുകൊണ്ടും അതുവഴി കാശ് കിട്ടാത്തതുകൊണ്ടുമാണ് പല ആളുകളും ലഹരി എന്ന് പറഞ്ഞ മേഖലയിലേക്ക് തിരിയുന്നതും അതിൽ നിന്നും സമ്പാദ്യമുണ്ടാക്കാൻ ശ്രമിക്കുന്നതും. അപ്പോൾ ഇതിലെ ചെറുകിട ആളുകളെ മാത്രം പിടിച്ചുകൊണ്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന സമ്പ്രദായമാണ് നമ്മുടെ നാട്ടിലിപ്പോൾ കണ്ടുവരുന്നത്. അതിനൊരു അറുതി വേണം എന്നുള്ളതാണ് വ്യക്തിപരമായിട്ട് എൻ്റെ ഒരു അഭിപ്രായം. ഭാവി കേരളം എങ്ങനെയാണെന്നൊക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. എൻ്റെ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ എൻ്റെ ഒരു വിഷയം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൻ്റെ ഭാവി എങ്ങോട്ട് എന്നുള്ളതാണ്. അതിൽ വളരെയധികം ആശങ്കയും എനിക്കുണ്ട്. കാരണം ഇത്രത്തോളം ലഹരി മാഫിയ പിടിമുറുക്കിയ കേരളത്തിൽ ഇതിനെ ഒന്നും തരണം ചെയ്യാൻ നമ്മുടെ സമൂഹത്തിനോ അല്ലെങ്കിൽ സംവിധാനങ്ങൾക്കോ കഴിയാത്തിടത്തോളം കാലം കേരളത്തിൻ്റെ ഭാവി അവതാളത്തിൽ തന്നെയായിരിക്കും എന്നുള്ളതിൽ യാതൊരുവിധ അഭിപ്രായ വ്യത്യാസവും എനിക്കില്ല. നിങ്ങൾക്കുണ്ടായിരിക്കാം, അത് നിങ്ങളുടെ ഇഷ്ടം അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം. പക്ഷേ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എത്രത്തോളം നമ്മുടെ നാട്ടിൽ ലഹരി പിടിമുറുക്കുന്നു അത്രത്തോളം നമ്മുടെ ഭാവി, നമ്മുടെ കേരളത്തിൻ്റെ ഭാവി അവതാളത്തിൽ തന്നെയായിരിക്കും. ഇതിന് അന്ത്യം കുറിക്കാൻ താല്പര്യമുള്ള ആളുകൾ അതിന് മെനക്കെടാതെ ഇരിക്കുന്നതും ഇതിന് നമ്മുടെ നാട്ടിലെ ലഹരി മാഫിയയ്ക്ക് വളരെയധികം പ്രയോജനകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അന്ത്യം കുറിക്കാതെ ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ മാത്രമാണ് നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നത് എന്നതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അല്ലെങ്കിൽ കണ്ടുവരുന്ന പ്രവണതയും അതുതന്നെയാണ്. കൃത്യമായ രീതിയിൽ ഇത് നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി ഇതിൻ്റെ എല്ലാവിധ ആളുകളെയും, അതായത് ഏറ്റവും താഴെത്തട്ടിലുള്ള ആളുകളെ മാത്രമല്ല, ഇതിലെ വലിയ ആളുകളെ മുഴുവൻ, അതായത് തോട്ടിലെ പരൽമീനിനെ പിടിച്ചിട്ട് കാര്യമില്ല, കടലിലെ വലിയ സ്രാവിനെ പിടിച്ച് കഴിവ് തെളിയിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരോട് ഇതുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്. അല്ലാത്തടത്തോളം കാലം നമ്മുടെ നാട്ടിൽ ലഹരി ഒഴുക്ക് വളരെയധികം ദിനംപ്രതി കൂടുക തന്നെ ചെയ്യും. എന്ന് മാത്രമല്ല, ഇത് നിയന്ത്രിക്കാനാവാത്ത വിധത്തിലുള്ള രീതിയിലേക്കാണ് നമ്മുടെ നാട്ടിലെ ലഹരി മാഫിയ അല്ലെങ്കിൽ ലഹരി ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് തുടക്കത്തിൽ തന്നെ എന്താ പറയുക, ഇതിനെ തടഞ്ഞിട്ടില്ലാത്ത പക്ഷം നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത അത്രയും ഭീകരമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ കേരളം മാറിപ്പോകും. എന്തായാലും ദൈവത്തിന്റെ സ്വന്തം നാട് എന്നൊരു പരസ്യവാചകം നമുക്ക് നൽകിയ ഏതോ ഒരു വ്യക്തി, അയാൾ ഇപ്പം ജീവനോടെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നുള്ള വാചകം മാറ്റുവാനുള്ള സാധ്യത ഞാൻ മുന്നിൽ കാണുന്നുണ്ട്. എന്തായാലും വളരെ മോശം അവസ്ഥയിലൂടെയാണ് നമ്മുടെ കേരളം ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത് യുവാക്കളായിക്കോട്ടെ, വിദ്യാർത്ഥികളായിക്കോട്ടെ, എന്തിന് മുതിർന്ന പൗരന്മാരടക്കം ഇതിനടിമപ്പെട്ട് ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ദോഷകരമായിട്ടുള്ള പ്രവൃത്തികൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ യുവാക്കൾ ലഹരി ഉപയോഗിച്ചുകൊണ്ട് സ്വന്തം വീട്ടിലുള്ളവരെ വരെ ഉപദ്രവിക്കുന്ന അവസ്ഥയും, വിദ്യാർത്ഥികളെ സഹപാഠിയെ ഉപദ്രവിക്കുകയും അതുപോലെ തന്നെ അധ്യാപകരെ ഉപദ്രവിക്കുന്ന അവസ്ഥയിലൊക്കെ എത്തിയിട്ടുള്ളത്. ഇതിനൊക്കെ പുറമെ സ്വന്തം മക്കളെ വരെ നമ്മുടെ നാട്ടിലെ മുതിർന്ന ആളുകൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിനായി നിർബന്ധിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടിട്ടുണ്ട്. മോശം എന്ന് പറയാതിരിക്കാൻ പറ്റില്ല, വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ് കേരളം. അത് യാഥാർത്ഥ്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ലഹരിയുമായി ബന്ധപ്പെട്ട ദോഷം കാര്യങ്ങളെന്ന് പറഞ്ഞതിൽ മരണം, കൊലപാതകം വരെ നടന്നിട്ടുണ്ട് എന്നുള്ള വസ്തുത ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും ഇതിനൊരു അറുതി ഇല്ലാത്തടത്തോളം കാലം, അതായത് ഇതിലെ ചെറുകിട ആൾക്കാരെ മാത്രം പിടിച്ചത് കൊണ്ട് ഇതിനെ തടയാൻ കഴിയില്ല എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിന്റെ വലിയ കണ്ണികളായിട്ടുള്ള ആളുകളെ പിടിക്കുക തന്നെ വേണം. അത് പിടിക്കാത്തിടത്തോളം കാലം നമ്മുടെ നാട്ടിൽ ലഹരി ഉപയോഗവും അതുപോലെ തന്നെ വിതരണമൊക്കെ വൻതോതിൽ നടക്കുക തന്നെ ചെയ്യും. നമ്മളൊക്കെ അത് നോക്കിക്കണ്ട് കാഴ്ചക്കാരായി നിൽക്കുക മാത്രമാണ് അതിനുള്ളൊരു പ്രതിവിധി, അല്ലെങ്കിൽ അത് മാത്രമേ ഉണ്ടാവാൻ പോകുന്നുള്ളൂ, പ്രതിവിധിയല്ല, അത് മാത്രമേ ഉണ്ടാവാൻ പോകുന്നുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാഴ്ചക്കാരായി നോക്കി നിൽക്കാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. നമ്മുടെ സമൂഹം എത്രത്തോളം മോശപ്പെട്ട അവസ്ഥയിലാണ് നിലവിലുള്ളത് എന്നുള്ളത് എല്ലാവർക്കും അറിയാവും എന്ന് ഞാൻ കരുതുന്നു. അത് മാത്രമല്ല, ഈ മോശപ്പെട്ട സാഹചര്യത്തിൽ നിന്നും അവസ്ഥയിൽ നിന്നും നമുക്ക് മോചനം ആവശ്യമാണ്. അതിനു വേണ്ട പ്രവർത്തികൾ നമ്മളൊക്കെ തന്നെ ചെയ്യണം. അത് ചെയ്യേണ്ടുന്ന ആളുകൾ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വളരെ സങ്കടകരമായിട്ടുള്ള കാര്യം. എന്തായാലും നല്ലൊരു ഭാവി നമ്മുടെ കുട്ടികൾക്കും അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിനും ഉണ്ടാവട്ടെ എന്ന് മാത്രമേ ഇപ്പോൾ ആശംസിക്കാനോ അല്ലെങ്കിൽ ആഗ്രഹിക്കാനും കഴിയുന്നുള്ളൂ. അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടവർ ഊർജിതമായി തന്നെ പ്രവർത്തിക്കുക തന്നെ വേണം. അല്ല എങ്കിൽ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നുള്ള വാചകം നമുക്ക് എന്നേക്കുമായി മറക്കാമെന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പറയുന്നുള്ളൂ.